ഒരു യാഥാർത്ഥ്യബോധം ഇല്ലാത്ത ബഡ്ജറ്റാണെന്ന് പറയാൻ കാര്യം നൂറ്റി എഴുപത് രൂപ ഉണ്ടായിരുന്ന റബ്ബറിന്റെ തറവില പത്ത് രൂപ കൂട്ടി നൂറ്റി അമ്പത് രൂപയാക്കി അല്ലേ നൂറ്റി അമ്പത് രൂപ റബ്ബറിന്റെ ഇപ്പോഴത്തെ മാർക്കറ്റിലെ വില എത്ര എന്തിലോ ഇരുനൂറ്റി പത്ത് രൂപ ഇന്നത്തെ ഇന്നത്തെ വില ഇരുന്നൂറ്റി എട്ട് രൂപയാണ് അപ്പൊ ഇവർക്ക് മാർക്കറ്റിനെ കുറിച്ചോ കർഷകരെ കുറിച്ചോ എന്ത് ബോധ്യമുണ്ട് ഓൾറെഡി ഇവരിപ്പൊ പറഞ്ഞിരിക്കുന്ന ഈ തറവിലയേക്കാൾ ഇരുപത്തി രൂപ കൂടുതൽ മാർക്കറ്റിൽ ഓൾറെഡി ഉണ്ട് നൂറ്റി എഴുപത് രൂപ പത്ത് രൂപ കൂട്ടി നൂറ്റി എമ്പത് രൂപ ആക്കി ഈ ഇവരുടെ പൈസ എന്തിന് മാർക്കറ്റിൽ പോയാൽ ഇരുന്നൂറ്റിയെട്ട് രൂപ കിട്ടും അപ്പൊ ഇതൊന്നും പഠിക്കാതെ പിന്നെ ഭീകര കൊള്ളയാണ് ലാൻഡ് ടാക്സിൽ വരുത്തിയിരിക്കുന്നത് ഭൂനികുതി ഒന്നും വർദ്ധിപ്പിക്കുന്നതിനൊന്നും നമ്മളെതിരല്ല പക്ഷെ അമ്പത് ശതമാനം വർദ്ധനവാണ് ഭൂനികുതിയിൽ ഏറ്റവും സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളെ പിഴിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർക്ക് വേറെ ഒരു മേഖലയില്ല ഇവർ യഥാർത്ഥത്തിൽ നികുതി പിരിവിൽ ഗൌരവതരമായി ഗവൺമെന്റ് പരാജയപ്പെട്ടു ഇപ്പൊ പറയുന്ന കണക്ക് എന്താ തന്നെയോ രണ്ടായിരത്തി ഇരുപത് മുതലുള്ള ആവറേജാണ് ഗ്രോത്ത് പറയുന്നത് കാരണം കോവിഡ് കഴിഞ്ഞിട്ട് ഇതെല്ലാം നോർമൽ ആയപ്പോൾ ഉണ്ടായ ഒരു വലിയ ഗ്രോത്ത് ഉണ്ട് കാരണം കോവിഡ് കാലത്ത് ഒരു ബിസിനസ് നടന്നിട്ടില്ല ഒരു ടാക്സും കിട്ടിയിട്ടില്ല അപ്പൊ കോവിഡ് കാലത്തെ പൈസയും കോവിഡ് കഴിഞ്ഞ് നോർമലായ വർഷത്തിലെ വരുമാനവും തമ്മിൽ താരതമ്യം ചെയ്തിട്ടാണ് ഈ ഗ്രോത്ത് കണക്കാക്കിയിരിക്കുന്നത് ആ ഗ്രോത്തിന്റെ ടാക്സ് ഗ്രോത്ത് അതായത് നികുതി വരുമാനത്തിന്റെ വളർച്ചയുടെ കണക്ക് വർധിപ്പിക്കുന്നത് തന്നെ കബളിപ്പിക്കലാണ് കബളിപ്പിച്ചിരിക്കുകയാണ് നികുതി വരുമാനം ഗൗരവതരമായി വർദ്ധിക്കുന്നില്ല മുപ്പത് ശതമാനത്തിലധികം ജി എസ് ടിയിലെ നികുതി വരുമാനം വർദ്ധനവ് ഉണ്ടാകേണ്ട സംസ്ഥാനമാണ് ആവറേജ് കാരണം കൺസ്യൂമർ പോയിന്റാണ് എല്ലാ ടാക്സ് ഉള്ളത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് കിട്ടേണ്ട സംസ്ഥാനമായിരുന്നു കേരളം പക്ഷെ ഇവരുടെ നികുതി ഘടന സംവിധാനങ്ങളൊക്കെ വളരെ ഏറ്റവും ഇനഫിഷ്യന്റ് ആയി പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് മറ്റു പല സംസ്ഥാനങ്ങളിലും നികുതി ഘടന മാറ്റിയവർ ജി എസ് ടിക്ക് അനുരോധമായിട്ടുള്ള ടാക്സ് അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റം മാറ്റി ഇവിടെ അതുപോലെ ചെയ്തിട്ടില്ല വളരെ ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ടാക്സ് അഡ്മിനിസ്ട്രേഷൻ സിസ്റ്റമാണ് ഒരു ഗവൺമെന്റിന്റെ പ്രൈം ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താ നികുതി പിരിച്ച് പരമാവധി നികുതി പിരിച്ച് നിയമപരമായ നികുതി പിരിച്ച് ആ നികുതി പണം സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണത്തിലൂടെ ക്ഷേമ പദ്ധതികളിലൂടെ വികസന പദ്ധതികളിലൂടെ ആളുകളിലെത്തിക്കുക ഇതിപ്പോ ഇപ്പോ ജലജീവൻ മിഷനെ കുറിച്ച് ഒരു ഒരു പേജ് മുഴുവൻ പറയുക ജലജീവൻ മിഷന് കൊടുക്കാനുള്ളത് നാലായിരത്തി അഞ്ഞൂറ് കോടിയാണ് സെൻട്രൽ ഷെയർ സെൻട്രൽ ഷെയർ ഉണ്ട് അത് കിട്ടിയിട്ടില്ല സ്റ്റേറ്റ് ഷെയർ കൊടുക്കാത്തത് കോൺട്രാക്ടർമാരെല്ലാം ആത്മഹത്യയുടെ വക്കിലാണ് ജലജീവൻ മിഷനിൽ വർക്ക് എടുത്ത് വരും നാലായിരത്തി അഞ്ഞൂറ് കോടി ഓരോ സ്ഥലത്തും കൊടുക്കാനുള്ള തുക ജീവനക്കാർക്ക് കൊടുക്കാനുള്ളത് അറുപത്തയ്യായിരം കോടി അപ്പൊ ഒരു ലക്ഷം കോടി രൂപയിലധികം ഏകദേശം ഒന്നേകാൽ ലക്ഷം കോടിയുടെ പൊതുവായ കടബാധ്യതകൾ സർക്കാരിനുണ്ട് അപ്പൊ എന്നിട്ട് രണ്ടായിരം ഈ അൻപത് ശതമാനം പ്ലാൻ കട്ട് ചെയ്തിട്ട് രണ്ടായിരം കോടി പ്ലാൻ വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നതിലെ യുക്തി എന്ന് കേട്ടാൽ ചിരിച്ചു പോകും നമ്മൾ മൂന്ന് ഒരാഴ്ചയായിട്ടില്ല ഈ പ്ലാൻ സൈസ് ഉള്ള പ്ലാൻ സൈസ് മുഴുവൻ കട്ട് ചെയ്തു എന്നിട്ട് ഇപ്പോഴത്തെ പ്ലാൻ വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് നമ്മളെ പരിഹസിക്കുന്നതിന് തുല്യമാണ് ഇത് കേരളത്തെ യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ മൂന്ന് നാല് വർഷക്കാലത്തെ ഭരണം കേരളത്തെ പത്തിരുപത് വർഷം പിന്നോട്ട് വലിക്കുകയാണ് ആരോഗ്യരംഗത്ത് വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചൊക്കെ പറയുന്നത് കേട്ടാലും പറയുന്ന കേട്ട് എന്താ സംഭവം വിദ്യാ വൈസ് ചാൻസലർമാര് പോലും യൂണിവേഴ്സിറ്റികളിൽ പണ്ട് തൊണ്ണൂറ് ശതമാനത്തിന് മീതെ മാർക്കുണ്ടെങ്കിൽ മാത്രം അഡ്മിഷൻ കിട്ടുന്ന കോഴ്സുകളിൽ പോലും കുട്ടികൾ പഠിക്കാൻ പോകുന്നില്ല അത് ഗ്രേഡ് കിട്ടിയെന്നാണ് യൂണിവേഴ്സിറ്റികൾക്ക് ഗ്രേഡ് ആണ് എല്ലാ യൂണിവേഴ്സിറ്റികളും വലിയ ബ്രെയിൻ ഡ്രെയിൻ ആണ് കേരളത്തിൽ നടക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രോജക്റ്റോ ഒരു സ്കീമോ ഒന്നും ഗവൺമെന്റിന്റെ മുമ്പിലില്ല കുട്ടികൾ പോവാണ് രണ്ട് കാര്യമുണ്ട് ഒന്ന് ഗൌരവതരമായി ബർത്ത് റേറ്റ് കുറേയാണ് കേരളത്തിൽ ബർത്ത് റേറ്റ് കുറയാണ് കഴിഞ്ഞ മൂന്നാല് കൊല്ലം കൊണ്ട് ഗണ്യമായ തോതിൽ ജനന നിരക്ക് കേരളത്തിൽ കുറയാണ് ഒരു ചെറുപ്പക്കാരുടെ ഒരു വലിയ സംഘം പുറത്തേക്ക് പോവുകയാണ് അപ്പൊ കേരളത്തിലെ ഒരു ഡെമോഗ്രാഫിക് എവല്യൂഷൻ എന്ന് പറയുന്നത് ആ മാറ്റം എന്ന് പറയുന്നത് തന്നെ വളരെ വിസ്മയകരമായ ഒന്നാണ് നമ്മൾ അതിനൊക്കെ അനുസരണമായിട്ടുള്ള പദ്ധതികളോ പ്രോജക്ടുകളോ വികസന പദ്ധതികളോ ക്ഷേമ പദ്ധതികളോ സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങളെ മുൻനിർത്തിയുള്ള ഒരു പദ്ധതികളും ഇതിനകത്ത് ഇല്ല യഥാർത്ഥത്തിൽ ഇത് ഒരു ആനുവൽ സ്റ്റേറ്റ്മെന്റ് എന്തായാലും ഭരണഘടനാപരമായ ഒരു ബാധ്യത നിർവഹിക്കണം എന്നുള്ളത് കൊണ്ട് യാതൊരു തരത്തിലുള്ള വിശ്വാസ്യതയില്ലാത്ത ഒരു അക്കൌണ്ട്സാണ് ഈ ബജറ്റിൽ അവതരിപ്പിച്ചത്